എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്ന ബീഫ് കട്ട്ലേറ്റ് ആണ്. വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ഞാൻ ഓർഡർ ചെയ്ത് കൊടുക്കുന്നതാണ്, സെയിൽ ചെയ്യുന്ന സാധനമാണ് നിങ്ങളെ കാണിക്കുന്നത്. കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഒരു ബീഫ് കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് 1/2 കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട്, ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇടുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇടുക, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക, ഒരു കാലിലും പകുതി പെരുംജീരകപ്പൊടി ഇടുക, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. സ്വല്പം ഉപ്പിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 കിഴങ്ങ് നമ്മൾ കണ്ടിച്ച് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിനാവശ്യമായ 2 കിഴങ്ങ്. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കി സവാള ഇടുക. ഇതിലേക്ക് സ്വല്പം ഉപ്പിടുക. സവാള പെട്ടെന്ന് വഴന്നു വരാൻ. സവാള ഒന്ന് വാടിക്കഴിയുമ്പോൾ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കരിയാപ്പില ഇടുക. ഇട്ടിട്ട് നല്ലോണം വഴറ്റിയിടുക. സ്പൂൺ മഞ്ഞൾപ്പൊടി, സ്വല്പം കുരുമുളക് പൊടി, ഇച്ചിരി പെരുംജീരകപ്പൊടി. ഇതിലേക്ക് നമ്മൾ ബീഫ് പൊടിച്ച വെന്തിട്ട് പൊടിച്ച് വെച്ചേക്കുന്നതാണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ മുളക് പൊടിയെല്ലാം ചേർത്താണ് നമ്മൾ വേവിച്ചത്. അതുകൊണ്ട് മസാലയും മുളക് പൊടി ചേർത്താണ്. 2 കിഴങ്ങ് നമ്മൾ വേവിച്ചതാണ്, അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉരുട്ടി വെക്കാം. ഉരുട്ടാൻ ഒരേ ഷേപ്പിൽ വരാൻ വേണ്ടി ഇങ്ങനത്തെ ഒരടപ്പ് നമ്മൾ എടുക്കുക. ഇതുപോലത്തെ ഒരടപ്പ്, കുപ്പിയുടെ അടപ്പ് എടുക്കുക. അതിലേക്ക് ഇങ്ങനെ വെച്ച് അമക്കി വെക്കണം, അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തിടുമ്പോൾ പൊടിഞ്ഞു പോകുന്നതാണ്.
കഴിഞ്ഞിട്ട് ഈ കയ്യിലേക്ക് 3 മുട്ടയുടെ വെള്ളയാണ്, 2 മുട്ട എടുത്തിട്ടുണ്ട്. ഈ വെള്ള തന്നെ നമുക്ക് എങ്ങനെ എടുക്കാമെന്നൊന്ന് കാണിക്കാം. ഇങ്ങനെയാണ് എടുക്കുന്നത്. മുട്ടയിലും റസ്ക് പൊടിയിലും മുക്കി എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് പാൻ അടുപ്പേ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇത് ഓരോന്നും നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കാണിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചാൽ മതി. നമുക്കിനി എണ്ണ ചൂടാകുമ്പോൾ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് വിടാം. നമ്മൾ 13 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. 4 ഹാർട്ടിന്റെ ഇതും ഹാർട്ടും ഷേപ്പിലും ആയിട്ടുണ്ട്. കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി സലാസും ഇച്ചിരി ടൊമാറ്റോ സോസ് കൂടി. അങ്ങനെ ഞങ്ങൾ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു കടയിൽ സെയിൽ ചെയ്യുന്നുണ്ട് കട്ട്ലേറ്റ്. നിങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം. ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.